ഒട്ടുമിക്ക ആൾക്കാരും ഇറ്റലി വിസിറ്റിംഗ് വിസ ചൂസ് ചെയ്യുന്നതിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് നമുക്കൊരു എംപ്ലോയറെ കണ്ടുപിടിക്കാനുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുമ്പോഴാണ്. അല്ലെങ്കിൽ നമ്മുടെ മാക്സിമം ട്രൈ ചെയ്തിട്ടും ഒരു ജോലിയിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇതുപോലുള്ള കുറുക്ക് വഴികൾ ചൂസ് ചെയ്യുന്നത്. ഇവിടെയാണെങ്കിൽ ഏജ് ഒരു പ്രശ്നമല്ല, ലാംഗ്വേജിന്റെ ആവശ്യമില്ല, എക്സ്പീരിയൻസും ചോദിക്കുന്നില്ല. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജോലി കിട്ടും. ഇതുപോലുള്ള അഡ്വർടൈസ്മെന്റ് കണ്ടിട്ടാണ് നമ്മളെല്ലാവരും ഇറ്റലി ചൂസ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ, ഇത്രയും ലക്ഷം മുടക്കി നമ്മൾ ഇറ്റലിയിലേക്ക് വരണോ? പേഴ്സണലി ഞാൻ പറയും നോ എന്ന്. എന്താണ് ഇങ്ങനെ പറയാനുള്ള കാരണം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. Anyways, welcome back to another video. ഇന്ന് ഈ ടോപ്പിക്കിൽ വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് കുറച്ച് ദിവസങ്ങളായി കുറച്ച് ആഴ്ചകളായി ഇതേ കാര്യം ചോദിച്ച് എനിക്ക് കുറച്ച് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. 2 ലക്ഷം രൂപയിൽ തുടങ്ങിയ സർവീസ് ചാർജ് ഇപ്പോൾ 8ഉം 9ഉം 10ഉം ലക്ഷം രൂപ വരെയൊക്കെ ആയി. ഓർക്കുക, വിസിറ്റിംഗ് വിസയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഇത്രയും പൈസ കൊടുത്തു വരുന്നത്. ഇതിനവർ പറയുന്ന കാര്യമെന്ന് പറയുന്നത് നമ്മുടെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ജോലി വാങ്ങി തരുമെന്നുള്ളതാണ്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, എന്ത് ജോലിയാണ് അവർ വാങ്ങിച്ചു തരുന്നത്? അതിനെന്തെങ്കിലും ഒരു ഉറപ്പുണ്ടോ? അതിനെന്തെങ്കിലും ഒരു വാലിഡിറ്റി ഉണ്ടോ? എത്ര നാൾ നിലനിൽക്കും, എത്ര നാൾ നമുക്ക് ആ ജോലി ചെയ്യാൻ പറ്റും എന്നെന്തെങ്കിലും ഒരു ഉറപ്പുണ്ടോ? ലാംഗ്വേജും എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാതെ നമ്മൾ ഇവിടേക്ക് വരുന്നു. ഇവിടെ വന്നിട്ട് ഒരു ജോലിക്ക് കയറി അത് സെറ്റാകാതെ മറ്റൊരു ജോലിക്ക് കയറി അങ്ങനെ കുറച്ച് സമയം നമ്മൾ കളയും. ഇങ്ങനെ വരുന്നവർക്ക് കിട്ടാൻ സാധ്യതയുള്ള ജോലികളെന്ന് പറയുന്നത് കെയർ ഹോം ജോലികളോ അഗ്രികൾച്ചറൽ ജോലികളോ അതല്ലെങ്കിൽ ഏതെങ്കിലും റെസ്റ്റോറൻറ്റ് ജോലികളോ ആണ്. വന്ന ഉടനെ തന്നെ നമുക്ക് ജോലി കിട്ടണമെന്ന് ഒരു നിർബന്ധവുമില്ല. 6 മാസമായിട്ടും പ്രോപ്പറായിട്ടൊരു ജോലിക്ക് പോകാൻ പറ്റാത്ത ആൾക്കാരും ഇവിടെയുണ്ട്. ഇറ്റലിയിൽ ഇതേ രീതിയിൽ വരുന്നവർ അനുഭവിക്കുന്ന വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങളടുത്ത് പറഞ്ഞത്. ഇറ്റലിയെക്കുറിച്ച് അറിയാത്ത, ഇറ്റലിയുടെ ജോലിയുടെ സ്വഭാവത്തെക്കുറിച്ച് അറിയാത്ത ആൾക്കാരാണ് ഇവിടെ വരുന്നതിൽ ഭൂരിഭാഗം പേരും. അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ അവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ അനുഭവിക്കാറുമുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ മുടക്കുന്ന ലക്ഷങ്ങൾ ശരിക്കും വർത്താണോ? എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് ഇത്രയും ലക്ഷം മുടക്കി ആരും ഇറ്റലിയിലേക്ക് വരരുതെന്നുള്ളത്. Because അതൊരിക്കലും വർത്തല്ല. അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഇതുവരെയുള്ള സാഹചര്യങ്ങൾ വെച്ച് ഇറ്റലിയിലേക്ക് വരുന്നതിനോ ഇവിടെ നിന്ന് ജോലി ചെയ്യുന്നതിനോ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. എന്നിരുന്നാലും നമ്മൾ ചെയ്യുന്ന ജോലിക്കോ നമുക്ക് കിട്ടുന്ന സാലറിക്കോ ചോയ്സ് ഒന്നും ഉണ്ടാകില്ല. എന്നാൽ നമ്മൾ എത്ര നാൾ ഈ ചെയ്യുന്ന ജോലി തന്നെ ചെയ്തുകൊണ്ടിരിക്കും? നമുക്ക് കുറച്ചുകൂടി നല്ല ജോലി ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാകും, കുറച്ചുകൂടി ബെറ്റർ സാലറി കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടാകും, അതുപോലെ തന്നെ നല്ല നല്ല സ്ഥലങ്ങളിലേക്ക് മാറി അവിടെ നിന്ന് ജോലി ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാകും. പക്ഷേ നമുക്ക് ഡോക്യുമെന്റ് ഇല്ലാത്തത് കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റാതെ നമ്മൾ ചെയ്യുന്ന ജോലിയിലേക്ക് തന്നെ പയ്യെ ചുരുങ്ങി പോകേണ്ടതായിട്ട് വരും. 1-2 വർഷമൊക്കെ കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ വീടും വീട്ടുകാരുടെയൊക്കെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടാകും. പക്ഷെ നമ്മൾ ഇല്ലീഗൽ ആയതുകൊണ്ടും ഡോക്യുമെന്റ് ഇല്ലാത്തതുകൊണ്ടും അതൊക്കെ ഒരു സ്വപ്നങ്ങൾ മാത്രമായി നിൽക്കും. വീട്ടിൽ എന്തെങ്കിലും ഒരു എമർജൻസി വന്നാൽ പോലും ഒന്ന് പോയി വരാനായിട്ടുള്ള ഒരു ഓപ്ഷൻ നമുക്ക് ഉണ്ടാകില്ല. ഒട്ടുമിക്ക രാജ്യങ്ങളിലും പല സമയങ്ങളിലായി നിരവധി സ്കിൽഡ് ആൻഡ് അൺസ്കിൽഡ് വേക്കൻസികൾ വരുന്നുണ്ട്. ഏജൻസികളുടെ സഹായത്തോടെയോ സ്വന്തമായിട്ടോ അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ആരെയും ഫോൺ യൂസ് ചെയ്യാൻ പ്രത്യേകം പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല.
ജോലി കണ്ടുപിടിക്കാനുള്ള ഒരുപാട് സൈറ്റുകളും അവൈലബിൾ ആണ്. നിങ്ങളതിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക, മാക്സിമം ജോലികൾക്ക് അപേക്ഷിക്കാൻ നോക്കുക. ഏതെങ്കിലും ഒരിടത്ത് നിന്ന് നമുക്ക് മറുപടി കിട്ടാതിരിക്കില്ല. ഇനി ഇറ്റലിയിലേക്ക് ഡയറക്റ്റ് വിസ നോക്കുന്നവർക്ക്, അത് സ്റ്റുഡൻറ്റ് വിസ ആയിക്കൊള്ളട്ടെ വർക്ക് വിസ ആയിക്കൊള്ളട്ടെ, ഇറ്റലിയിലേക്ക് റിജക്ഷൻ ചാൻസ് കൂടുതലാണ്. അതിന്റെ കാരണം വേറൊന്നുമല്ല, ഇല്ലീഗൽ മൈഗ്രൻസിന്റെ പ്രശ്നമാണ്. സ്കൂളിങ്ങിന്റെ കാര്യം നോക്കാനാണെങ്കിൽ സ്കോളർഷിപ്പ് നൽകുന്ന, ഫ്രീ എഡ്യൂക്കേഷൻ നൽകുന്ന ഒരുപാട് നല്ല യൂണിവേഴ്സിറ്റികൾ ഇറ്റലിയിലുണ്ട്. പക്ഷേ ഇതുപോലത്തെ ഒരു പ്രശ്നം മുന്നിലുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ. ഇതുപോലത്തെ എക്സ്പീരിയൻസുകൾ ഒട്ടുമിക്ക ആൾക്കാർക്കും ഉണ്ടാകും. ഇതിൽ ഭൂരിഭാഗം പേരും ഇറ്റലിയെക്കുറിച്ച് അറിയാതെ, ഇല്ലെങ്കിൽ ഇറ്റലിയുടെ ജോലിയുടെ സ്വഭാവത്തെക്കുറിച്ച് അറിയാതെ ഇവിടെ വന്ന് പെട്ടുപോകുന്നവരാണ്. ചില ഏജൻസികൾ 8ഉം 9ഉം 10ഉം ലക്ഷം രൂപയൊക്കെയാണ് വാങ്ങുന്നത്. അടുത്ത് തന്നെ flussi visa വരുന്നുണ്ട്, അതിനും വാങ്ങും ഏകദേശം 10 ലക്ഷം രൂപ. ഇത്രയൊക്കെ പൈസ ഇതുപോലെ വന്ന് നിൽക്കാൻ വേണ്ടി നമ്മൾ മുടക്കണോ? ഞാൻ പേഴ്സണലി നോ എന്നേ പറയുള്ളൂ. ഇത് എന്റെ ഒപ്പീനിയൻ മാത്രമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. എന്നിരുന്നാലും ഒരുപാട് പേര് ഇതിനെപ്പറ്റി ചോദിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടും ഞാൻ ചില ഇൻഫർമേഷൻസ് നൽകിയെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ ചൂസ് ചെയ്യുക. All the best. See you soon.